ശാസ്ത്രീയ ഋഗ്വേദപഠനം- ക്ലാസ് എഴുപത്തഞ്ച്. നമ്മളിന്ന് നോക്കുന്നത് മണ്ഡലം ഒന്നിലെ സൂക്തം മുപ്പത്തൊന്നിലെ മന്ത്രങ്ങൾ ആറ് മുതൽ പത്ത് പത്ത് വരെയുള്ളതാണ്. ഇതിലും ദേവത അഗ്നിയാണ്. അഗ്നി എന്ന് പറയുമ്പോൾ ഊർജമായിട്ടെടുക്കണം. ഊർജത്തിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടെങ്കിലും ഊർജം ഉണ്ടെങ്കിലേ കാര്യം നടക്കുകയുള്ളൂ. നമ്മളുടെ എല്ലാ ഉന്നതിക്ക് പിന്നിലും അഗ്നിയാണുള്ളത്. അപ്പോൾ ആ അഗ്നിയുടെ ഉപയോഗങ്ങളാണ് ഇവിടെ പറയുന്നത്. ഊർജത്തിൻ്റെ ഉപയോഗം, അതിലൂടെ നമുക്ക് എങ്ങനെ ഉന്നതിയെ പ്രാപിക്കാം എന്നീ കാര്യങ്ങളെല്ലാം ഇവിടെ പറയുന്നത്. നമ്മൾ പണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ തുടർച്ചയായതുകൊണ്ട് നമ്മൾ നേരെ മന്ത്രത്തിലേക്ക് കടക്കുകയാണ്. ആറാമത്തെ മന്ത്രത്തിലേക്ക് കടക്കുകയാണ്.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തൊന്നിൽ ആറ്. ത്വം അഗ്നേ വ്രജിന വർത്തിനീം നരം സക്മൻ പിപർഷി വിധതേ വിചരിഷണേ യശൂരസാദ പരിതമേധനേ ദഭ്രേ ദഭ്രൂഭി ചിത്സമൃതാ ഹിംസി ഭൂയസഹ. അഗ്നി പാപകർമ്മികളെ ഉദ്ധരിക്കുന്നു. യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എണ്ണത്തിൽ കുറവായ ധർമ്മഭടന്മാർ വഴി അഗ്നി അസംഖ്യം പാപികളെ നശിപ്പിക്കുന്നു.
ഇതിൽ വിശിഷ്ടനായ അഗ്നി എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അഗ്നി വളരെ വിശിഷ്ടനായ ഒന്ന് തന്നെയാണ്. എന്തുണ്ടെങ്കിലും നമുക്ക് അഗ്നി ഉണ്ടെങ്കിലേ നമ്മുടെ കാര്യമെല്ലാം നടക്കുകയുള്ളൂ. ഊർജമുണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. സംസാരിക്കാൻ പോലും ശക്തി ഉണ്ട്, ശക്തി വേണം. അപ്പോൾ ഊർജമാണ് വിശിഷ്ട വ്യക്തിയാണ് നമ്മുടെ ഏറ്റവും വിശിഷ്ടമായത്. അതുകൊണ്ടാണ് ഋഗ്വേദത്തിൽ എല്ലാ വേദങ്ങളിലും അഗ്നിയെ മുൻനിർത്തിക്കൊണ്ട് കർമ്മം ചെയ്യണമെന്ന് പറയുന്നത്. അഗ്നിയിലേക്ക് ഒരു കാര്യം നടക്കില്ല. വളരെ സയൻസ് അറിയ ബേസിക് സയൻസ് അറിയുന്നവർക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. എന്നിട്ടെന്ത് പറയുന്നു? പാപകർമ്മങ്ങളെയെല്ലാം ഉദ്ധരിച്ചിട്ട് നല്ലതാക്കുന്നത് അഗ്നിയാണെന്ന് പറയുകയാണ്. നമ്മളെല്ലാ പാപകർമ്മങ്ങളെയും ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ ഉപയോഗിക്കേണ്ടിക്ക് അഗ്നി വേണം. അജ്ഞാനിയായിരിക്കുമ്പോഴാണ് നമ്മൾ പാപി എന്ന് പറയുന്നത്. പാപി എന്ന് പറഞ്ഞാൽ അജ്ഞത. നമ്മൾ കല്ലിനും മണ്ണിനും സമം ഒരു കഴുതക്ക് സമം ഒരു വിവരമില്ലെങ്കിൽ, ശാസ്ത്രീയ ബോധമൊന്നുമില്ലെങ്കിൽ നമ്മൾ പാപികളാണ്. അതിൽ നിന്നും പാപികളാൽ നിന്നും ഉദ്ധരിക്കേണ്ടിക്ക് എന്ത് വേണം? നമുക്ക് ബുദ്ധി ഉണ്ടാകണം, ജ്ഞാനം ഉണ്ടാകണം. ആ ജ്ഞാനത്തിലൂടെ പ്രവർത്തിക്കണം. ആ ജ്ഞാനത്തിലൂടെ പ്രവർത്തിക്കേണ്ടിക്ക് എന്ത് വേണം? നമുക്ക് അഗ്നി വേണം. അറിവുണ്ടായിട്ടും കാര്യമില്ല, പ്രയോഗിച്ചിട്ട് നടപ്പാക്കണം. ചോറുണ്ടാക്കാൻ അറിഞ്ഞുകൊണ്ട് കാര്യമില്ല. വിശപ്പ് മാറണ്ടെങ്കിൽ ചോറുണ്ടാക്കിയേ പറ്റൂ. അതിനെന്ത് വേണം? അഗ്നി വേണം. ആ ചിന്തിക്കാൻ പോലും പഠിക്കാൻ പോലും ജ്ഞാനം വേണം. അല്ല, പഠിക്കാൻ പോലും ജ്ഞാനം നേടാൻ പോലും എന്ത് വേണം? അഗ്നി വേണം, ഊർജം വേണം. അതുകൊണ്ടാണ് കുട്ടികൾക്കെല്ലാം ചിലതെല്ലാം വാങ്ങിക്കൊടുക്കുന്നത്, എന്തിന്? ബുദ്ധി വളരാൻ വേണ്ടി. അവിടെയെല്ലാം അഗ്നി തന്നെയാണ് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഉദ്ധരി പാപത്തിൽ നിന്നും നമ്മളെ ഉദ്ധരിച്ച് ജ്ഞാനികളാക്കി തീർക്കുന്നത്, അല്ലെ പാപം മാറ്റി പുണ്യസ്ഥിതിയിലേക്ക് എത്തിക്കുന്നത്. ഒരു യുദ്ധം നടക്കുമ്പോൾ കുറച്ചു പേരായ ധർമ്മത്തിന് അടിസ്ഥാന ധർമ്മത്തിന്റെ അടിസ്ഥാന ആൾക്കാരെപ്പോഴും കുറച്ചേ ഉണ്ടാവും. അധർമ്മികളാണ് നാട്ടിൽ കൂടുതൽ. അപ്പം ധർമ്മം നടപ്പാക്കാനുള്ള യുദ്ധത്തിൽ ധർമ്മത്തിന്റെ പക്ഷത്ത് കുറച്ചു പേരെ വിജയത്തിലേക്ക് എത്തിക്കുന്നത് അഗ്നിയാണ്. അവർ ബുദ്ധി അവരുടെ ബുദ്ധി പ്രവർത്തിപ്പിക്കും. ബുദ്ധി പ്രവർത്തിക്കാൻ അഗ്നി വേണം, ഊർജം വേണം. ആ ബുദ്ധിയിലൂടെ ആയുധങ്ങളുടെയും അഗ്നിയുടെയും എല്ലാം സഹായത്താൽ നമ്മളെന്ത് ചെയ്യും? ശത്രുക്കളെ വേഗം കീഴ്പ്പെടുത്തും. പണ്ട് കാലത്ത് വാളെടുത്തിട്ട് ഓരോരുത്തരുടെ തലയും വെട്ടണമായിരുന്നു. പക്ഷേ ബുദ്ധി വികസിച്ചപ്പോൾ തോക്ക് കണ്ടുപിടിച്ചു. അപ്പൊ ഇവിടെ ഇരുന്നിട്ട് എല്ലാത്തിനും വെട്ടിയാ പോയി വെട്ടിയൊന്നും വേണ്ട, ഇവിടെ നിന്നിട്ട് എല്ലാത്തിനെയും വെട്ടിയാൽ മതി. പിന്നെ ന്യൂക്ലിയർ ബുദ്ധി പിന്നെയും വികസിപ്പിച്ചിട്ട് ന്യൂക്ലിയർ ബോംബിട്ടപ്പോൾ നമ്മൾ ഒറ്റ ഒരാൾ മതി, അവിടേക്ക് കൊണ്ടുപോയി ഒരു ബോംബൊക്കെ ഇട്ട് കൊടുത്താൽ മതി, ആ സ്ഥലത്തുള്ള എല്ലാം ക്ലോസ് ആവും. അപ്പോഴേ ധർമ്മയുദ്ധത്തില് ധർമ്മത്തിന്റെ പക്ഷത്ത് നിന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അത് ഇന്ന് എല്ലാവരും കയറി പ്രയോഗിക്കുന്നത് പോട്ടെ. എന്നാലും കുറച്ചു പേരായ ധർമ്മമുള്ള ആൾക്കാർ ധർമ്മത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരെപ്പോഴും കുറച്ചേ ഉണ്ടാവുള്ളൂ, ന്യൂനപക്ഷമായി. അവരെ വിജയത്തിലേക്ക് നയിക്കുന്നത് അഗ്നിയാണ്. എന്നിട്ട് അസംഖ്യം പാപങ്ങളെ, അധർമ്മികളെ കൊന്നു തള്ളാൻ സഹായിക്കുന്നത് അഗ്നിയാണ്, ബോംബാണ്, ജ്ഞാനമാണ്. ജ്ഞാനത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന, ചിന്തക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന അഗ്നിയാണ്. ഇനി ഏഴിലേക്ക്
ഋഗ്വേദ മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തൊന്നിൽ ഏഴ്. ത്വം തമഗ്നേ അമൃതത്വ ഉത്തമേ മർത്തം മഥാസി ശ്രവസേ ദിവേ ദിവേ യസ്ഥാ തൃഷാണ ഉഭായ ജന്മനേ മയഃ കൃണോഷി പ്രയ ആച സൂരയേ. ദേവതകളും മനുഷ്യരും ഒന്നുപോലെ ആഗ്രഹിക്കുന്ന അവിനാശിയായ പരമപദത്തെ അഗ്നി ആ സേവകന് നൽകുന്നു. സ്വന്തം സാധകന്മാരെ അന്നവും ധനവും വഴി സുഖികൾ ആക്കുകയും ചെയ്യുന്നു.
അഗ്നി എന്ത് ചെയ്യുന്നു? ദേവകൾക്കും മനുഷ്യർക്കും അവരുടെ ഉന്നതമായ അവർ ആഗ്രഹിക്കുന്ന സ്ഥാനത്തേക്ക് അവരെ നൽകുന്നു, ആ സ്ഥാനം നൽകുന്നു. ദേവകൾ എന്ന് പറഞ്ഞാൽ കല്ലും മണ്ണും എല്ലാം നല്ല ദേവത തന്നെയാണ്, മണ്ണ് നല്ല ദേവത തന്നെയാണ്, എല്ലാം ദേവതകളാണ്. ആ മണ്ണിനെ ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തുന്നത് എങ്ങനെയാണ്? മണ്ണ് കുഴച്ച്, കളിമണ്ണെല്ലാം കുഴച്ചിട്ട് നല്ല പാത്രങ്ങൾ ഉണ്ടാക്കിയിട്ട് ഷോ അവിടെ എക്സിബിഷനെല്ലാം വെക്കുമ്പോൾ വിദേശികളെല്ലാം വന്നിട്ട് അന്തം വിട്ട് കണ്ണ് തള്ളിയിട്ട് വലിയ പൈസയും കൊടുത്തിട്ട് വാങ്ങിക്കൊണ്ടുപോകും. സാധനം എന്താണ്? കളിമണ്ണാണ്. അതിനിങ്ങനെ കുഴച്ച് നിറങ്ങളെല്ലാം കൊടുത്ത് ഭംഗിയിലാക്കി വെക്കുമ്പോൾ ഉന്നത സ്ഥാനത്ത്, എന്നിട്ട് വലിയ മാളികകളിലെല്ലാം അവിടെ മുമ്പിലിങ്ങനെ വെച്ചിരിക്കും. നമ്മൾ കണ്ടിട്ടില്ലേ, ചിലയിടത്തെല്ലാം ആനയെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കും, ചിലയിടത്ത് വിളക്കുണ്ടാക്കി വെക്കും, വലിയ വിളക്കല്ല. അതെല്ലാം കാണുമ്പോൾ നമുക്ക് എന്തെല്ലോ മാതിരി തോന്നും. സംഗതി എന്താണ്? മണ്ണിന്ന് കിട്ടുന്ന മണ്ണ് തന്നെയാണ്. അത് കുഴച്ചിട്ട് കുറച്ച് പെയിന്റെല്ലാം അടിച്ചിട്ട് ആനമാതിരിയാക്കുമ്പോൾ അതിന് ഉന്നത സ്ഥാനങ്ങൾ, ദേവതകളെല്ലാം ഉന്നത സ്ഥാനത്തേക്ക് എത്തും. ഇതെല്ലാം എന്തിലൂടെയാണ് ചെയ്യുന്നത്? അഗ്നിയുടെ ഊർജത്തിന്റെ സഹായത്താലാണ്. കുഴക്കണ്ടിക്കില് ശക്തി വേണ്ടേ? അപ്പൊ ആ മണ്ണ് എടുക്കുന്നത് മുതൽ എടുക്കണ്ടിക്ക തന്നെ എത്ര പാടുണ്ട്. കുഴിച്ച് മണ്ണെടുത്ത് പിന്നെ അരിച്ച്, അവിടെയെല്ലാം ശക്തി വേണ്ടേ? മനുഷ്യ പ്രയത്നങ്ങൾ, പ്രയത്നം എന്നെല്ലാം പറയുന്ന ഊർജമാണ്. എന്നിട്ടാണ് അതിന് ഈ സുന്ദരമായ രൂപത്തിലും വിളക്ക് മാതിരിയെല്ലാം ആക്കിയിട്ട് മാറ്റുന്നത്. അവിടെ എല്ലാ അഗ്നി ഊർജത്തിന്റെ ആവശ്യം ഉണ്ട്. വെയിലത്തിട്ട് ഉണക്കി അത് ഇതെല്ലാം വേണ്ടി വരുമല്ലോ. ഊർജമില്ലാതെ ഒരു പരിപാടിയില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നു? നാശമില്ലാതെ പരമപദത്തിലേക്ക് എത്തിക്കുന്നു. ആരെ? ഈ ദേവതകളെ, കല്ലിനെയും മല്ലിനെയും എല്ലാം സുന്ദരമായ രൂപത്തിലേക്ക് എത്തിക്കുകയാണ് മനുഷ്യരെയും മനുഷ്യരും. എന്നിട്ട് അവർക്ക് എന്ത് ചെയ്യുന്നു? നിന്നെ ആശ്രയിക്കുന്നവർക്ക് അന്നവും ധനവും നൽകി സുഖികളാക്കുന്നു. അപ്പൊ അധ്വാനിച്ചു കഴിഞ്ഞാൽ, അധ്വാനിക്കുക എന്നുള്ള ഊർജമില്ലാതെ അധ്വാനിക്കുന്നത് എങ്ങനെയാണ്? അപ്പൊ അധ്വാനത്തിലൂടെ അധ്വാനത്തിലൂടെ എന്താണ് ഊർജത്തിന്റെ സഹായത്താൽ അന്നവും ധനവും നൽകിയിട്ട് അന്നം ഉൽപ്പാദിപ്പിക്കും. നല്ല പാടുപെട്ട്, മറ്റേ ഇന്ന് മെഷീനെല്ലാം ഉപയോഗിച്ചിട്ട് യന്ത്രങ്ങളെല്ലാം ഉപയോഗ എല്ലാം പ്രവർത്തിപ്പിക്കണ്ടിരിക്കും. ഡീസലും പെട്രോളും വൈദ്യുതി എല്ലാം വേണം. അതെല്ലാം ഉപയോഗിച്ചിട്ട് പ്രവർത്തിപ്പിച്ചിട്ട് കൃഷിയെല്ലാം കണ്ടമാനം ഉൽപ്പാദിപ്പിക്കുന്നു, ധനം നേടിക്കൂട്ടുന്നു. ഇതിനെല്ലാം സഹായിക്കുന്ന ആരാണ്? മനുഷ്യരെ സുഖികളാക്കുന്നു. ആര്? അഗ്നി. സുഖികളാണ്. ഇപ്പം മൊബൈലിലൂടെ വർക്ക് ചെയ്യുന്നതിൻ്റെ അകത്ത് എല്ലാം പ്രവർത്തിക്കുന്നത് എന്താണ്? അഗ്നിയാണ്, ഊർജമാണ്. ബാറ്ററി ഇല്ലെങ്കിൽ ആ തരംഗമെല്ലാം ഊർജമാണ്. അപ്പൊ അഗ്നി മനുഷ്യരുടെ ഏറ്റവും, അതുകൊണ്ടാണ് അഗ്നിയാണ് ഒന്നാമത്തെ ദേവത. അഗ്നിയെ നമസ്കരിച്ചുകൊണ്ട് നമ്മൾ കർമ്മങ്ങൾ തുടങ്ങണം. ഇനി എട്ടിലേക്ക്
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തൊന്നിൽ എട്ട്. ത്വം നോ അഗ്നേ നയേധനാനാം യശസം കാരും കൃണുഹി സ്തവാനഹ ഋദ്ധ്യാമ കർമാപസാ നവേന ദേവൈർദ്വാവാ പൃഥ്വീം പ്രാവതം നഹ. ഞങ്ങൾക്ക് ധനലാഭയോഗ്യത അഗ്നി നൽകുന്നു, സാധകന്മാരെ യശസ്വികളാക്കുന്നു. വർദ്ധിച്ച ഉത്സാഹത്തോടുകൂടി ഞങ്ങൾ യജ്ഞാദി കർമ്മങ്ങൾ നടത്തും. ദേവതകൾ സഹിതം ആകാശവും ഭൂമിയും ഞങ്ങളുടെ രക്ഷകർ ആയിരിക്കണമേ.
അഗ്നി എന്ത് ചെയ്യുന്നു എന്ന് പറയാണ്, നമുക്ക് ധനലാഭം ഉണ്ടാക്കുന്നു. ധനം, ലാഭമുള്ള ധനം ഉണ്ടാക്കി തരുന്നു. ധനം ലാഭിക്കുവാനുള്ള യോഗ്യത നേടിത്തരുന്നു. യശസ്വികളാക്കുന്നു. ആ അഗ്നിയെ ആശ്രയിക്കുന്നവരെ യശസ്വികളാകുന്നു. നമ്മൾ ഊർജത്തിന്റെ സഹായത്താൽ തന്നെയാണ് കർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് യശസ്വികളായി ആകുന്നു. വർദ്ധിച്ച ഉത്സാഹത്തോടു കൂടി ഞങ്ങൾ യജ്ഞാദി കർമ്മങ്ങൾ നടത്തും. വളരെ ഉത്സാഹത്തോടു കൂടി നമ്മൾ യജ്ഞങ്ങൾ നടത്തും. പണ്ട് നമ്മളെ ശരീരത്തിന്റെ അഗ്നി ഉപയോഗിച്ചിട്ട്, ഊർജം ഉപയോഗിച്ചിട്ട് വേണം കിളച്ചിട്ടെല്ലാം മണ്ണ് മാന്തിയിട്ടെല്ലാം ഓരോന്ന് നടാൻ. ഇപ്പൊ അത് വേണ്ട. പെട്രോളോ ഡീസലോ വൈദ്യുതിയോ എല്ലാം ഉപയോഗിച്ചിട്ടുള്ള യന്ത്രങ്ങൾ വരും. ഇങ്ങനെ മാന്തിയിട്ട് ഒരൊറ്റ മാന്തലിൽ ഭൂമി മുഴുവൻ കുഴി കുഴിച്ചെടുക്കും. പിന്നെ ചെടിയുടെ വിത്തും എല്ലാം യന്ത്രം തന്നെ പായിക്കോളും. അതെല്ലാം ഊർജമുണ്ടെങ്കിലേ നടക്കുകയുള്ളൂ. ഇതെല്ലാം ഊർജത്തിന്റെ സഹായത്താലാണ്. അപ്പം നമ്മൾക്ക് എന്തുണ്ട്, ഉത്സാഹം കൂടിയാണ് കർമ്മം ചെയ്യാൻ. പണ്ട് ശരീരം മെനക്കെട്ടിട്ട് ചെയ്യണമായിരുന്നു, അതും ഊർജം തന്നെയാണ്. പക്ഷേ സയൻസിന്റെ സഹായത്തോടു കൂടി ഊർജത്തെ നല്ല നിലയിൽ ഉപയോഗിക്കാൻ പഠിച്ചു. അതിന്റെ ഫലമായിട്ട് നമുക്ക് ഉത്സാഹം കൂടി കൂടിയിരിക്കുകയാണ് കർമ്മങ്ങൾ ചെയ്യാൻ. എന്നിട്ട് പറയാണ്, ദേവകളടക്കം ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ആകാശവും ഭൂമിയും നമ്മളെ രക്ഷകരാകണേ എന്ന് പറയുകയാണ്. ആകാശവും ഭൂമിയെല്ലാം നമ്മളെ രക്ഷിക്കുകയാണ്. ഭൂമിയിൽ നിന്നാണ് നമുക്ക് രക്ഷ വേണ്ട എല്ലാ സാധനവും, വെള്ളം പോലും കിട്ടുന്നത് ഭൂമിയിൽ നിന്നാണ്. അപ്പം ഭൂമി രക്ഷിക്കുന്നുണ്ട്, വേണ്ട വസ്തുക്കളെല്ലാം തരും. ആകാശത്തു നിന്നാണ് ഊർജവും മഴയെല്ലാം കിട്ടുന്നത്. പിന്നെയോ ദേവതകൾ, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും, വായു വേണ്ട ശ്വസിക്കണ്ടിക്ക് ദേവതയാണ്.
അഗ്നി ദേവതയാണ്. എല്ലാം പ്രപഞ്ചത്തിലുള്ള എല്ലാ ദേവതകളാണ്. ഇവരെല്ലാം നമ്മളെ രക്ഷിക്കുന്നത്. നമ്മളെ രക്ഷിക്കുന്ന ദേവതകളാണ്, ഈശ്വരനല്ല. ഈശ്വരൻ വേറെയാണ്. അന്ന് നിർഗുണമായ ആ ബ്രഹ്മം അതൊന്നിലും തലയിടില്ല. അതിന് രൂപവും ഭാവവുമില്ല, അത് ജനിച്ചിട്ടുമില്ല, ജനിക്കാതെ ഒന്നുമില്ല. അതിന് നമ്മളെ കാര്യത്തിൽ ഒരു താല്പര്യമില്ല, അതിനോട് പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യമില്ല. അതാണ് ഈശ്വരൻ. നമ്മൾ ആരാധിക്കുന്ന ദേവതകളാണ്. കണ്ണിനെയും മാങ്ങേനെയും പേരക്കയെല്ലാം നമ്മളെ ദേവതകൾ. നമ്മൾ അതിനെയെല്ലാം പൂജിക്കുന്നുണ്ട്. അതിലെന്താ തെറ്റ്? വെള്ളത്തെ പൂജിക്കണം, വെള്ളം ദേവതയാണ്. ദാഹം വരുമ്പോൾ വെള്ളം കുടിച്ചാലേ രക്ഷ വരുള്ളൂ. അല്ലാതെ ഈശ്വര ഈശ്വര നിർഗുണമായ ചെവിട് കേൾക്കാത്ത ആ ഈശ്വരനുണ്ടല്ലോ. ദേവകൾക്ക് ദേവകൾക്കും മനസ്സിലായിട്ടില്ല ഈശ്വരൻ ആരാണ്, ഋഷികൾക്കും മനസ്സിലായിട്ടില്ല. പിന്നെ നമ്മളാരും പറയാണ്ട് എന്താണെന്ന് മനസ്സിലാക്കാത്ത ഈശ്വരനെ ആരാധിച്ചിട്ട് ഒരു കാര്യമില്ല. നിർഗുണമായ ഏകനായ ഈശ്വരനെ ആരാധിച്ചിട്ട് ഒരു കാര്യമില്ല. അത് നമ്മളെ കാര്യത്തിൽ തലയിടുന്നില്ല. നമ്മളെ ആരാധിക്കേണ്ട ഈ പ്രപഞ്ചത്തിൽ കാണുന്ന മുപ്പത്തി മുക്കോടി ചക്കയും മാങ്ങയും എല്ലാമാണ്. വിശക്കുമ്പം ചക്ക കിട്ടിയാൽ വിശപ്പ് തീരും. ചിക്കൻ ഫ്രൈ കിട്ടിക്കഴിഞ്ഞാൽ വിശപ്പ് തീരും. ചിക്കൻ ഫ്രൈനെ തന്നെയാണ് ആരാധിക്കേണ്ടത്. അതുപോലെ തന്നെ ഭൂമിക്കും ആകാശത്തിനും ഇടയിലുള്ള എല്ലാ ദേവതകളും നമ്മളെ രക്ഷകരാകണേ എന്ന് നമ്മളെ രക്ഷിക്കുകയാണ്. ചിലപ്പോൾ ദാഹം കൊണ്ട് വലഞ്ഞ് ഇവിടെ ഒരു മരുഭൂമിയിലാറ്റം പെട്ടു, നമ്മൾ വെള്ളം കിട്ടാതെ ചാകാൻ കിടക്കുമ്പോൾ അടുത്തുണ്ടാവും എന്തെങ്കിലും വല്ല കെട്ടിക്കിടക്കുന്ന മലിനജലം. ആ മലിന എവിടെങ്കിലും എവിടെ നിന്നോ ഒരു കെട്ടിക്കിടന്ന മലിനജലം ഉണ്ടെങ്കിൽ അതെടുത്ത് കുടിക്കും. അത് ദേവതയാണ്. ആ സമയത്ത് നമ്മളെ രക്ഷിക്കുകയാണ്. അതുകൊണ്ട് ഈ ഭൂമിയിലുള്ള വസ്തുക്കളാണ്, അവരെയാണ് ആരാധിക്കേണ്ടത്. ബഹുദൈവങ്ങളുണ്ട് നമുക്ക്. വേദപ്രകാരം ബഹുദൈവ വിശ്വാസികളാണ് വേദവാദികള്. ഇതെല്ലാം ദേവതകളാണ്. കല്ലും മണ്ണും ജലവും എല്ലാം ദേവതകളാണ്. നമ്മളെ രക്ഷിക്കുന്ന ദേവതകളാണ്. അല്ലാതെ ഈ ദേവതകളെ ആശ്രയ ആഗ്രഹ ആരാധിക്കാതെ, വെള്ളത്തെയും വായുവിനെയും ഒന്നും ആരാധിക്കാതെ ആ ഈശ്വരനെയും വിളിച്ച് എന്നെ രക്ഷിക്കണേ രക്ഷിക്കണേ എന്ന് പറഞ്ഞ കണ്ണും മൂക്കും ഒന്നും ഇല്ലാതെ ആ ഈശ്വരനെ, ഏകനായ ഈശ്വരനെ ഓട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങളിവിടെ കിടന്ന് ചാവുകയുള്ളൂ. നിങ്ങളെ സഹായിക്കുന്നത് ദേവതകളാണ്. കല്ലും മണ്ണും എല്ലാം ദേവതകളാണ്. അതുകൊണ്ടാണ് ശിവൻ പറഞ്ഞ, കൃഷ്ണൻ പറഞ്ഞത്, മഴ പെയ്യുന്നില്ലെങ്കിൽ പോയിട്ട് ആ പർവ്വതം നിങ്ങൾക്ക് പശുക്കൾക്ക് പുല്ല് തരും. ആ പശു പുല്ല് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുടിക്കേണ്ട പാല് പശുവിൽ നിന്ന് കിട്ടും, വേണ്ട പോഷകമെല്ലാം. അതിനെ ആരാധിച്ചാൽ മതി. അതുകൊണ്ടാണ് നമ്മൾ ആയുധ പൂജ നടത്തുന്നത്. നമ്മളെ എന്താണോ ചിലവരുടെ നാക്കായിരിക്കും അവരെ രക്ഷിക്കുന്നത്. അപ്പം നാക്കെടുത്തിട്ട് വേണം പൂജിക്കാൻ.
പേനയോ? എന്താണ് ആയുധം? വിദ്യ. വിദ്യാധനം ഏറ്റവും വലിയ ദേവതയാണ്. ഇവരെല്ലാമാണ് നമ്മളെ രക്ഷിക്കുന്നത്. അവരെ തന്നെയാണ് പൂജിക്കേണ്ടത്. ബഹുദൈവങ്ങളെ തന്നെയാണ്. എത്രമാത്രം ദേവതകളെ പൂജിച്ചാൽ അത്രയും ദേവതകൾ നമ്മളെ സഹായിക്കുന്നു. റെസിസ്റ്ററിനെ പൂജിക്കണം, ഐ സിനെ പൂജിക്കണം, മറ്റേ ക്യാമറേനെ പൂജിക്കണം, മൊബൈൽ ക്യാമറേനെ പൂജിക്കണം. അങ്ങനെ ബഹുദേവതകളുണ്ട്. അതിനെല്ലാം പൂജിച്ചാൽ എത്രമാത്രം അവയെ നമുക്ക് പൂജിച്ച് ആരാധിച്ച് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ അത്രയും ജീവിതത്തിൽ സുഖമായിട്ട് ജീവിക്കും. അല്ലാതെ ആ ഏകമായ ഈശ്വരനെ പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യമില്ല. കാരണം അതെന്താണെന്ന് പോലും ഋഷികൾക്ക് പോലും മനസ്സിലായിട്ടില്ല, ദേവകൾക്കും മനസ്സിലായിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പം ദേവകി ഈശ്വരനും ഒന്നല്ല. ആരാധിക്കേണ്ടത് മുപ്പത്തി മുക്കോടി ദേവതകളെയാണ്, നമ്മളെ മുമ്പിൽ കാണുന്ന എല്ലാ ഭൗതിക വസ്തുക്കളെയും. ഇനി ഒമ്പത്.
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തൊന്നിൽ ഒൻപത്. ത്വംനോ അഗ്നേ പിത്രോർവസ്ത്യ ആ ദേവോ ദേവേഷു അനവദ്യ ജാഗ്രവിഃ തനുഹൃദ്ബോധി പ്രതിഷ്ഠ കാരവേ ത്വം കല്യാണ വസു വിശ്വ മോപിഷേ. ദേവതകൾ വച്ച് ചൈതന്യവാനായ അഗ്നി ആകാശത്തിൻ്റെയും ഭൂമിയുടെയും മധ്യേ സ്ഥിതി ചെയ്യുന്ന ഞങ്ങളുടെ പുത്രനായി തീരേണമേ. ശാസകന് നന്മ ചെയ്യുന്നവനായ അഗ്നി അവന് സർവ ഐശ്വര്യങ്ങളും നൽകുന്നു.
ഇവിടെ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ ദോഷരഹിതനായ അഗ്നി. അഗ്നി നമ്മളെ ഒരു ദോഷവും ചെയ്യില്ല. മര്യാദയ്ക്ക് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അഗ്നി നമ്മളെ നിലനിൽപ്പിന് അഗ്നി ഉണ്ടായേ പറ്റും. ശരീരത്തിൽ തന്നെ അഗ്നി ഇല്ലെങ്കിൽ അഗ്നി പോയാൽ നമ്മളെ കാര്യത്തിൽ കഴിയും. അപ്പം ദേവതകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ചൈതന്യമുള്ള, അപ്പം ദേവതകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് അഗ്നിയാണ്. നമ്മളെ നിലനിൽക്കുന്നത് തന്നെ ശക്തി കൊണ്ട്, ശരീരത്തിന്റെ ചൂട് നിലനിൽക്കുന്നത് കൊണ്ടാണ്. നമ്മളീ വാര അടിക്കുന്നത് തന്നെ അഗ്നിയുടെ സഹായത്താലാണ്, ഭക്ഷണത്തിന്റെ സഹായത്താലാണ്, ഊർജത്തിന്റെ സഹായത്താലാണ്. ആ അഗ്നി എവിടെ നിൽക്കുന്നു? ആകാശത്തിന്റെയും ഭൂമിയുടെയും മധ്യത്തിലാണ് ഈ അഗ്നി സ്ഥിതി ചെയ്യുന്നത്. അവനോട് പറയാണ്, നീ നമ്മുടെ പുത്രന്മാ പുത്രനെ പോലെയായി തീരണേ എന്ന്. അതായത് നമ്മളെ സഹായിക്കുന്ന എല്ലാ കാലത്തും പുത്രനെ, നമ്മുടെ പുത്രനായി തീര ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ പുത്രൻ അഗ്നി തന്നെയാണ്. നമുക്ക് നന്മ ചെയ്യുന്നവനായ നീ നമുക്ക് എന്ത് ചെയ്യണം? എല്ലാ ഐശ്വര്യങ്ങളും നൽകണം. നമ്മുടെ എല്ലാ ഐശ്വര്യത്തിനും കാരണം അഗ്നി തന്നെയാണ്. അഗ്നി ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ചോറ് പോലും അഗ്നി ഉണ്ടെങ്കിലേ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുള്ളൂ. വെള്ളമുണ്ടെങ്കിൽ ആ വെള്ളം എടുത്തു കൊണ്ടുപോകാൻ എടുക്കണ്ടിക്ക് പോയി എടുക്കണ്ടിക്കിൽ നമുക്ക് ശക്തി വേണം. ശക്തി ഉണ്ടെങ്കിലല്ലേ പോയി പോയി നിരക്കി പോയിട്ട് പോയിട്ട് വെള്ളം വെള്ളം എടുത്തുനിന്ന് എടുത്തു കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇനി പത്തിൽ
ഋഗ്വേദം മണ്ഡലം ഒന്ന്, സൂക്തം മുപ്പത്തൊന്നിൽ പത്ത്. ത്വം അഗ്നി പ്രമതിസ്ത്വം പിതാസി നസ്ത്വം വയസ്കൃത്തവ ജാമയോ വയം സത്വാരായ ശതിനഃ സഹസ്രിണ സുവീരം യന്തി വ്രതവാം അദാഭ്യാം. കൃപാകരനായ അഗ്നിയെ ആർക്കും പതിക്കുവാൻ ആർക്കും ചതിക്കുവാൻ സാധ്യമല്ല. വീരയുക്തമായ ഗുണങ്ങളുടെയും ആയിരക്കണക്കിന് ധനത്തിൻ്റെയും കർത്താവ് അഗ്നിയാണ്.
പത്തിൽ പറയാണ്, അങ്ങനെ കൃപയുള്ള ഈ അഗ്നിയെ ആർക്കും ചതിക്കാൻ പറ്റൂല. നമുക്ക് അഗ്നിനെ ചതിക്കാനൊന്നും പറ്റൂല. ഉദാഹരണമായിട്ട് നമ്മൾ ചോറ് വെക്കണം. ചോറ് വെക്കണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് വെള്ളമിട്ട് അരിയിട്ടിട്ട് എത്രമാത്രം അരിയും വെള്ളമുണ്ടോ അത്രയും ചൂട് കൊടുത്തെങ്കിൽ മാത്രമേ അത് ചോറാകുകയുള്ളൂ. അത് കൃത്യ ആവശ്യത്തിന് കൊടുത്തിരിക്കണം. അതിനെ ചതിക്കാനൊന്നും പറ്റൂല. കൃത്യത്തിന് കൊടുത്തില്ലെങ്കിൽ അത് ചോറൊന്നും ആക്കാൻ പോകുന്നില്ല. അപ്പം അതിനെ ചതിക്കാനൊന്നും പറ്റൂല. സയൻസിന്റെ അടിസ്ഥാനത്തിലേ അഗ്നി പ്രവർത്തിക്കുകയുള്ളൂ. വെള്ളം തിളക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് ഡിഗ്രി എത്തുന്നത് വരെ ചൂടാക്കിയേ പറ്റുള്ളൂ. അതിന് നൂറ് ഡിഗ്രി ഊർജം കൊടുക്കാതെ, എത്തുന്ന ഊർജം കൊടുക്കാതെ അത് തിളക്കില്ല. അല്ലേ വല്ല പ്രഷർ കുക്കർ അതിൻ്റെ ശാസ്ത്രതത്വം മാറ്റണം. അപ്പൊ അഗ്നി ആർക്കും ജയിക്കാൻ ചതിക്കാൻ പറ്റൂല. അഗ്നി കൃത്യം നൂറിലാണ് തിളക്കേണ്ടത്, നൂറിലേ തിളക്കുള്ളൂ. പൂജ്യത്തിലാണ് ഐസാണ്ടിക്ക് പൂജ്യത്തിലേ അതിനെ ഐസാക്കുള്ളൂ. ഒരു മാറ്റമില്ല. ഒരു മുട്ടയെ വിരിപ്പിക്കുന്നതിന് ഒരു ടെമ്പറേച്ചർ ഉണ്ട്. അതിൽ കൂടിപ്പോയാൽ മുട്ട വിരിയാൻ പോകുന്നില്ല, കുറഞ്ഞാലും വിരിയാൻ പോകുന്നില്ല. അപ്പൊ അഗ്നിയെ ചതിക്കാനൊന്നും പറ്റൂല. അത് സയൻസിന്റെ അടിസ്ഥാനത്തിൽ പ്രയോഗിക്കണം. നീ വീരയുക്തമായ ഗുണങ്ങളുള്ളവനാണ്. വളരെ വീരവാനായ ഗുണങ്ങളുണ്ട് നിനക്ക്, പല ഗുണങ്ങളുണ്ട്. നീ അഗ്നി ഉപയോഗിച്ചിട്ട് എന്തെല്ലാം സാധനങ്ങളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഐസ്ക്രീം, മറ്റേ പായസം. ഈ പണ്ട് കാലത്തെ പായസമാണെങ്കിൽ ഇപ്പം കുട്ടികൾക്ക് ഐസ്ക്രീമാണ് വേണ്ടത്. അങ്ങനെ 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 പല രൂപത്തിൽ അഗ്നി ഉപയോഗിച്ചിട്ട് നമ്മൾ മാറ്റിയെടുക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ധർമ്മ ധനത്തിന്റെ കർത്താവാകുന്നു. ആയിരക്കണക്കിന് ധനമാണ് അത് നൽകുന്നത്. കർത്താവാണ്, ധനം നൽകുന്ന കർത്താവാണ്. ആയിരക്കണക്കിന് വസ്തുക്കളാണ്. അഗ്നി ഉപയോഗിച്ചിട്ട് നമ്മൾ ചോറുണ്ടാക്കും, സാമ്പാറുണ്ടാക്കും, I C ഉണ്ടാക്കും, റോക്കറ്റ് ഉണ്ടാക്കി മുകളിൽ പോകും, കാറിലും വാഹനത്തിലൂടെയും ഇങ്ങനെ സഞ്ചരിക്കും, ചിലപ്പം വെള്ളത്തിലൂടെ പോകും, ചിലപ്പോൾ ആകാശത്തിലൂടെ പോകും. ഇതെല്ലാം അഗ്നി ഉപയോഗിച്ചിട്ട് ആയിരക്കണക്കിന് ധനങ്ങളാണ് സമ്പാദിക്കുന്നത്. ഏതെല്ലാം കൃഷി ചെയ്തിട്ട് ധനം ഉണ്ടാക്കാം, പലയിടത്തും കുത്തി തുരന്നിട്ട് മോഷ്ടിച്ചു കൊണ്ടുവരുന്നവരും ധനം ഉണ്ടാക്കുന്നുണ്ട്. അതും അഗ്നി ഉപയോഗിച്ചിട്ട് തന്നെയാണ്. കണ്ടിട്ടില്ലേ സിനിമയിലെല്ലാം ബാങ്കിൻ്റെ അകത്ത് കയറിയിട്ട് കട്ടർ ഉപയോഗിച്ചിട്ടെല്ലാം ഇങ്ങനെ കട്ടെടു കട്ട് ചെയ്തെടുക്കുന്നത്. അതെല്ലാം ധനസമ്പാദനത്തിനെല്ലാം സഹായിക്കുന്നുണ്ട്, കള്ളന്മാരെ പോലെ സഹായിക്കുകയാണ്. അപ്പോൾ ആയിരക്കണക്കിന് രീതിയിൽ അഗ്നി എന്ത് ചെയ്യുകയാണ്? ധനം സമ്പാദിക്കാനുള്ള വഴികൾ തുറന്നു തരികയാണ്. അതുകൊണ്ടാണ് അഗ്നിയെ ആരാധിക്കേണ്ടത്. അല്ലാതെ ആ നിർഗുണമായ ബ്രഹ്മത്തെ, ഏകമായ ബ്രഹ്മത്തെ അല്ല ആരാധിക്കേണ്ടത്. പ്രപഞ്ചത്തിലുള്ള എല്ലാ ഭൗതിക വസ്തുക്കളും, അത് മുപ്പത്തി മുക്കോടിയുണ്ട്, അവയെയാണ് ആരാധിക്കേണ്ടത്, അവയാണ് നിങ്ങളെ രക്ഷിക്കുന്നത്. അതിൽ ഏറ്റവും ശ്രേഷ്ഠൻ അഗ്നിയാണ്. അതുകൊണ്ടാണ് അഗ്നിയെ മുൻനിർത്തിക്കൊണ്ട് കർമ്മം ചെയ്യുക. കർമ്മം ചെയ്യേണ്ടിക്ക കർമ്മം ചെയ്യുക എന്ന് പറയുമ്പോൾ ഊർജമുണ്ടായേ പറ്റൂ. അഗ്നിയെ മുൻനിർത്തിയേ ചെയ്യാൻ പറ്റുള്ളൂ. ഒരാൾക്കും പറ്റില്ല ഒരു കർമ്മവും ചെയ്യാൻ അഗ്നിയെ മുൻനിർത്തി. അത് വിളക്ക് എന്ന ബിംബത്തിലൊന്നും എടുക്കണ്ട. വായ കൊണ്ടൊന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ തന്നെ അഗ്നിയെ എതിർത്ത് സംസാരിക്കുന്നവർ പോലും അഗ്നിയെ മുൻനിർത്തിയിട്ടാണ് ആ വാചകടിക്കുന്നത്. നമ്മൾ വിളക്കൊന്നും കത്തിക്കില്ല, അതെല്ലാം അന്ധവിശ്വാസമാണ് എന്നെല്ലാം പറയുന്ന ഈ വാക്ക് വായു തന്നെ, വായിലോട്ട് ആ പ്രശ ശബ്ദം പുറത്തേക്ക് വരുന്നത് തന്നെ അഗ്നിയെ മുൻനിർത്തിക്കൊണ്ടാണ്. അഗ്നി ഊർജം ഉപയോഗിക്കാതെ ഈ പ്രസ്താവന അടിച്ച് ഏ വിളക്ക് കത്തിക്കുന്നതല്ല അന്ധവിശ്വാസമാണ്, വിളക്കൊന്നും കത്തിക്കുന്നതല്ല, അതിലെല്ലാം മണ്ടത്തരമാണ് എന്നെല്ലാം പറയുക. എങ്ങനെ പറയണം? അഗ്നിയുടെ ഊർജത്തിന്റെ സഹായമില്ലാതെ പറയണം. ചുണ്ട് ചലിപ്പിക്കണം പറയാൻ പറ്റില്ല. നിഷേധിക്കാനും അഗ്നിയെ മുൻനിർത്തി മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ.